നെന്മാറ ഗവൺമെന്റ് എൽ പി സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് ആവശ്യമായ മേശയും കസേരയും വിതരണം ചെയ്തു. പഞ്ചായത്തിന്റെ എസ് സി ഫണ്ട് പ്രയോജനപ്പെടുത്തിയാണ് ഫർണിച്ചറുകൾ നൽകിയത്. പാഠപുസ്തക വിതരണവും നടത്തി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രഭിത ജയൻ ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, സെക്കൻഡ് ബാച്ചായിട്ടാണ് നമുക്കിവിടെ മേശയും കസേരയും അതുപോലെ തന്നെ മറ്റ് സാമഗ്രികളും വന്നിരിക്കുന്നത്. ആദ്യം നമ്മൾ ബോയ്സ് സ്കൂളിലാണ് ഇറക്കിയത്, അത് വിതരണം കഴിഞ്ഞു. ഇതിപ്പോൾ രണ്ടാമത്തത് നമ്മുടെ എൽ പി സ്കൂളിലാണ്. മക്കളുടെ എല്ലാ സൗകര്യങ്ങൾക്കും നി- ആ, മുൻതൂക്കം കൊടുത്തുകൊണ്ട് അവരെ പഠനം, നമുക്കറിയാം, നമ്മുടെ പഴയ കാലഘട്ടത്തിലല്ല ഇപ്പോൾ. നല്ല ആ, ഒരു ആ, കൂലിപ്പണി ചെയ്ത് നമ്മൾ കുടുംബം പുലർത്തുന്നവർ നമ്മൾ മക്കളെ നല്ല രീതിയിൽ തന്നെയാണ് സംരക്ഷിച്ചു വരുന്നത്. എല്ലാ സൗകര്യങ്ങളോട് കൂടിയിട്ടാണ് നമ്മൾ വീടുകളിൽ നിന്ന് ഇറങ്ങി വരുന്നത് എന്നുള്ളത് അറിയാം. അതുകൊണ്ട് തന്നെ അവർ മികച്ച പഠനം, അവർക്കുള്ള സൗകര്യങ്ങൾ എല്ലാം അനുസരിച്ച് കൊണ്ട് തന്നെ നല്ല രീതിയിൽ തന്നെ നമ്മൾ ഫണ്ട് ഉപയോഗിക്കുന്നുണ്ട്.
വൈസ് പ്രസിഡന്റ് സി പ്രകാശൻ അധ്യക്ഷനായി. രതിക രാമചന്ദ്രൻ, ആർ ചന്ദ്രൻ, പ്രധാനാധ്യാപിക പ്രജിത, P T A president Biju B John, M Smitha എന്നിവർ പ്രസംഗിച്ചു.